ഒറിജിനലിന് വെല്ലുന്ന കൊന്നപ്പൂ എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഒരു മഞ്ഞ ക്രേപ്പ് പേപ്പർ ഞാൻ എടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുക. ഒരു പാത്രത്തിൽ കുറച്ച് ഫെവിക്കോളും വെള്ളം കൂടി മിക്സ് ചെയ്ത് വെക്കുക. അത് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കണേ. ഈ കട്ട് ചെയ്ത പീസിനെ മൂട്ടിൽ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കുക, പശ തേക്കാൻ മറക്കരുത്. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് അതിനകത്ത് ചുരുട്ടി ഇത് വെക്കുക. എന്നിട്ട് വീണ്ടും തിരിച്ചു കഴിഞ്ഞാൽ ഒരു മുട്ടൂടെ റെഡിയായില്ലേ. അങ്ങനെ കുറച്ചെണ്ണം ഉണ്ടാക്കി വെച്ചോ. എന്നിട്ട് ഈ ഇതളുകൾ ഒരു 4 ഇതളുകൾ ഒരുമിച്ചും നടുക്കൊരു പച്ച ക്രേപ്പ് പേപ്പർ ഒരു തണ്ടുണ്ടാക്കിയിട്ടുണ്ട്. ആക്കി കഴിഞ്ഞാൽ ഒരു പൂ റെഡിയായി. ഇനി ഒരു ബ്രാഞ്ച് നമുക്ക് ഉണ്ടാക്കണം. അതിൽ ഇതുപോലത്തെ കമ്പിയിൽ ഇങ്ങനെ പച്ച ചുറ്റി കൊടുക്കുക. ഒരു എക്സ്ട്രാ ഒരു 3 കുഞ്ഞി ബ്രാഞ്ചും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ മുകളിൽ വലിയ പൂ, പിന്നെ കുഞ്ഞി പൂ, പിന്നെ മൊട്ട് എന്ന രീതിക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെല്ലാം നമ്മളെ മെയിൻ ബ്രാഞ്ചിലോട്ട് അറേഞ്ച് ചെയ്തിട്ട് കൊടുത്താൽ മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുക്കണേ. ഇപ്പൊ കണ്ടാൽ ഒരു ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ബാൻഡേഡ് ഒട്ടിച്ച് വന്ന കൊന്നപ്പൂ പോലെ ഉണ്ടാകും. അത് മാറാൻ കുറച്ച് പച്ച കളർ അവിടെയൊക്കെ അടിച്ചു കൊടുത്താൽ എങ്ങനെയുണ്ട് ഇപ്പോൾ നമ്മുടെ ഒറിജിനലിന് വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ്? കണ്ടാൽ പറയൂ ഇത് നമ്മൾ ഉണ്ടാക്കിയാന്ന്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കണ്ട.